മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് തന്നെ വളരെ എളുപ്പത്തിൽ Indian oil gas connection master ചെയ്യാം. ഇതിനുവേണ്ടി നമ്മുടെ മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ നിന്നും രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിലെ ഒന്നാമത്തെ app Indian oil one app എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ആപ്പായ ആധാർ ഫേസ് RD എന്ന ആപ്പും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇന്ത്യൻ ഓയിൽ വൺ എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പണായി വരുന്ന വിൻഡോയിൽ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ലൈൻ ഉള്ള ബട്ടനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് welcome guest login slash sign up എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ നമ്മൾ ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ലോഗിൻ്റെ ഒരു വിൻഡോ കാണാൻ പറ്റും. നമുക്ക് ഓൾറെഡി അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ do not have an account register എന്ന് പറയുന്ന ആ ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പരും ഇമെയിൽ ഐഡിയും ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഫില്ല് ചെയ്തതിന് ശേഷം I agree എന്ന് പറയുന്ന ചെക്ക് ബോക്സ് ഓപ്ഷൻ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ എന്ന് പറയുന്ന ബട്ടനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിൽ ഒരു OTP വരും. അപ്പോൾ നമുക്കൊരു പുതിയ വിൻഡോ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ക്രിയേറ്റ് എ പാസ്വേഡ് എന്നൊരു വിൻഡോ കാണും. അവിടെ നമ്മൾ OTPയും അതുപോലെ നമ്മുടെ പാസ്വേഡും റീ എന്റർ പാസ്വേഡും കൊടുക്കുക. പാസ്വേഡ് എന്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മിനിമം അറ്റ്ലീസ്റ്റ് 8 ഡിജിറ്റ് വേണം. അതുപോലെ നമ്പർ വേണം, ആൽഫ ന്യൂമറിക്കൽ ക്യാരക്ടർ വേണം, അപ്പർ കേസ് ലോവർ കേസ് വേണം. അതിനുശേഷം നമ്മൾ ഓക്കെ ബട്ടനെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫസ്റ്റ് ലോഗിൻ പേജിലേക്ക് തന്നെ തിരിച്ച് വരുന്നതായി കാണാൻ പറ്റും. അവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പരും അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും കൊടുത്ത് ലോഗിൻ now എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ഓയിൽ വൺ എന്ന് പറഞ്ഞ ആപ്പിനകത്തിൽ ലിങ്ക് my LPG ID എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ബട്ടൺ കാണാൻ പറ്റും. ആ ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്റർ ചെയ്യേണ്ടത് 16 ഡിജിറ്റുള്ള ഒരു LPG ID ആണ് നമ്മൾ എന്റർ ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ഗ്യാസ് കണക്ഷൻ എടുത്ത ബുക്കിലോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന കസ്റ്റമർ സ്ലിപ്പിലോ നമുക്ക് കാണാൻ പറ്റും. ഈ ID നമുക്ക് അറിയത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എടുക്കാൻ എളുപ്പവഴിയുണ്ട്. നമ്മുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗൂഗിളിനകത്ത് ഇന്ത്യൻ ഓയിൽ ID എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ആദ്യം വരുന്ന ഫസ്റ്റ് ഇന്ത്യൻ ഓയിലിൻ്റെ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കാണുന്ന വിൻഡോയിൽ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, അതായത് LPG gas connection link ചെയ്തിട്ടുള്ള രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ സ്ക്രീനിൽ താഴെ കാണുന്ന ക്യാപ്ചിക്ക എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് 16 അക്ക ഡിജിറ്റുള്ള LPG ID നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ ID നമ്മൾ അവിടെ നിന്ന് എടുത്തെഴുതിയതിന് ശേഷം നമ്മുടെ തൊട്ട് മുന്നേ കാണുന്ന 16 ഡിജിറ്റ് LPG IDക്കകത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഇന്ത്യൻ ഓയിലിൻ്റെ ആ പേജ് ഒന്ന് റീലോഗിനായി വരും. അവിടെ നമ്മൾ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പരും നമ്മുടെ പാസ്വേഡും കൊടുത്ത് ലോഗിൻ now എന്ന് പറഞ്ഞ ബട്ടനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ടോപ്പിൽ കാണുന്ന മൂന്ന് ലൈനുള്ള ആ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക.
അവിടെ നിന്ന് നമ്മൾ my profile എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ വരുന്ന പേജിൽ നമ്മുടെ കണക്ഷൻ എടുത്ത ആളിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. അതിനുശേഷം ആ വിൻഡോയിൽ REKYC എന്ന് പറയുന്ന ഒരു ബട്ടണുണ്ട്. ആ ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു വരുന്ന പുതിയ വിൻഡോയിൽ ഒരു ചെക്ക് ബോക്സ് ബട്ടൺ വരും. അവിടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫേസ് സ്കാൻ എന്ന് പറയുന്ന താഴെ കാണുന്ന ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ചിലരൊക്കെ ആണെങ്കിൽ ആദ്യം പറഞ്ഞ ആ ആധാർ ഫേസ് RD എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ അവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ വരും. അതിനുശേഷം നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യുക. ഓട്ടോമാറ്റിക്കലി പ്രൊസീഡ് അപ്ഡേറ്റ് എന്ന് കാണിക്കുകയും കൺഫർമേഷൻ ആ LPG ID നമുക്കവിടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫോണിൽ നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരികയും ചെയ്യും. അങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഗ്യാസ് കണക്ഷൻ മാസ്റ്റർ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ കൂടുതൽ പേർക്ക് ഹെൽപ്ഫുൾ ആകുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.